സംഘി, ക്രിസംഗി, നിരീശ്വരവാദി, എക്സ് മുസ്ലിം പോലത്തെ ആൾക്കാരുണ്ടല്ലോ ഈ കേരളത്തിലുള്ള. അതായത് ഇസ്രായേലികളേക്കാൾ വലിയ ഇസ്രായേലികളാണ് അവർ. ഇസ്രായേലികൾക്ക് എത്ര സ്നേഹമുണ്ടോ ഇസ്രായേലിനോട്, അതിനേക്കാൾ ഭീകരമായ സ്നേഹമാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതുപോലത്തെ ആൾക്കാർ സ്ഥിരം പറയുന്നത് കേൾക്കാം, ഈ ഒക്ടോബർ ഏഴ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹമാസ് കയറി Israel പാവം ഇസ്രായേലികളെ ചൊറിഞ്ഞു, Israel കയറുന്നത് മാന്തി എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഡയലോഗിനെ അടിച്ചിരിക്കാന്നല്ലാതെ ഇവിടെ നടന്ന സംഗതികൾ ഇത്തിരിയെങ്കിലും ലോകവിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇത് ഒക്ടോബർ ഏഴിനല്ല തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തുടങ്ങിയ ഒരു വിശ്രമമില്ലാത്തൊരു സമരമാണ് പാലസ്തീനി ജനത അഴിച്ചിട്ടുള്ളത്. കാരണം പാലസ്തീനി ജനതയ്ക്ക് അന്നെങ്ങാനും കുറച്ചെങ്കിലും ശക്തി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മിലിറ്ററി, ചെറിയൊരു മിലിറ്ററി പോലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. അവർക്ക് ഒന്നുമില്ലായിരുന്നു, ഒരു ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഇല്ലായിരുന്നു പാലസ്തീനിൽ. അത് ഈ മറ്റേ എന്താണ് നമ്മളെ അതിന് വലിയൊരു ഉദാഹരണമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലൊരു പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം ആ മുസ്ലിങ്ങളുടെ ആ ഒരു സംസ്കാരം, ആ നന്മയും ആ ശുദ്ധിയും ദൈവഭയം ഒക്കെ ഉള്ള കാരണം നല്ല നല്ല മനുഷ്യന്മാരെ ജീവിക്കുന്ന കാരണം തന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ ആവശ്യമില്ല, ജയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അത് നമ്മളെ മുമ്പിലുള്ള തെളിവാണ്. ഇത് എഴുപത്തഞ്ച് വർഷം മുമ്പുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ആയുധമൊന്നും ഇവർക്കില്ല. ഒരു സാധാരണ ജനങ്ങൾ തന്നെ നേരം വെളുത്ത് ജീവിക്കുന്ന, അവരുടെ കാര്യം നോക്കുന്നു, നന്മ പ്രവർത്തിക്കുന്നു, അങ്ങനെ ജീവിക്കുന്ന ജനങ്ങളായിരുന്നു പലസ്തീൻ. അത് മുതലെടുത്തുകൊണ്ടാണ് അവിടെ ഈ ഭീകരന്മാരനെ മുഴുവൻ ആയുധം ആയുധ സന്നാഹങ്ങളോട് കൂടിയിട്ട് ഈ ബ്രിട്ടനും ഫ്രാൻസൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു രാജ്യം ഉണ്ടാക്കുന്നത്. ഈ വ്യാജ രാജ്യം എന്ന് പറയുന്ന Israel എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കുന്നത്. Israel പറഞ്ഞ രാജ്യം തന്നെയല്ല. Israel പറഞ്ഞ രാജ്യം ബുക്കുകളില്ല, ഗ്രന്ഥത്തിലില്ല, ഒന്നുമില്ല. ആകെയുള്ളത് ഈ പാലസ്തീൻ മാത്രമാണ്. ബാക്കിയൊക്കെ ഈ Israel എന്നൊക്കെ പറഞ്ഞാൽ പ്രവാചകന്മാരുടെയൊക്കെ പേരാണ്. ഓക്കെ, അപ്പോൾ ഇനി മനസ്സിലാക്കേണ്ടത് ഹമാസ് വിജയിച്ചു എന്ന് എല്ലാവർക്കും അറിയാം, കുറച്ചെങ്കിലും ആ ഭാഗത്ത് അറിയാം, ആ ഒരു ചരിത്രം അറിയുന്നവർക്ക്. കാരണം ചെറിയൊരു രാജ്യം, ആ രാജ്യത്തിനെ സൂപ്പർ പവറായിട്ടുള്ള ലോകത്തെ സൂപ്പർ പവർ, ഈ ഓരോരോ രാജ്യങ്ങളിലെ ചുട്ട് ഭസ്മമാക്കാൻ കഴിയുന്ന അത്രയും ആയുധമുള്ള, അത്രയും സൈനിക ശേഷിയുള്ള ഒരു രാജ്യമല്ലല്ലോ, നാലഞ്ച് രാജ്യം ചേർന്നിട്ടാണ് ഹമാസ് എന്ന പറയുന്ന ഈ ഭരണം ആക്രമിക്കുന്നത്. ചെറിയൊരു സ്ഥലം ഗാസ, പത്ത് കിലോമീറ്റർ നീളം, നാൽപ്പത് കിലോമീറ്റർ വീതി, അല്ല നാൽപ്പത് കിലോമീറ്റർ നീളം, പത്ത് കിലോമീറ്റർ വീതി, ഇത്രേ ഉള്ളൂ. ഈ രാജ്യത്തിനെ ഒന്നര വർഷം ആക്രമിച്ചിട്ട് അടിയറവ് പറിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവസാനം സന്ധി ചെയ്യേണ്ടി വന്നു. ആര് ഹമാസ സന്ധി ചെയ്തത്? ഒരിക്കലല്ല, Israel ഉം അമേരിക്കയാണ് സന്ധി ചെയ്തത്. പക്ഷേ ഈ സന്ധിയുടെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ചതി മഞ്ചനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ നമുക്ക് അറിയാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞാൽ അറിയാം. കാരണം ചിലപ്പോൾ ഇവരുടെ ഫുൾ ശക്തി തീർന്നല്ലോ, അപ്പോൾ ആ ശക്തി ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ മറ്റേ പദ്ധതികളിടാനൊക്കെ ആയിരിക്കും ഈ സന്ധി നടത്തുന്നത്. എന്നാൽ സന്ധി നടത്തിയത് Israel ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഹമാസിന്റെ ഒരു വിജയമായിട്ട് നമ്മൾക്ക് കാണാം. ഇനി ഈ വിജയത്തിന്റെ രഹസ്യം എന്താണെന്നല്ലേ, അത് വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. കാരണം അത് ഈ ദൈവഭയം എന്ന് പറയും, ഈമാൻ എന്ന് പറയും. മുസ്ലിങ്ങൾ പറയാ ഈമാൻ എന്ന് പറയും, അറബി ഭാഷയിൽ ഈമാൻ എന്ന് പറയും. ദൈവഭയം, ദൈവത്തിലുള്ള വിശ്വാസം, ദൈവം ഞങ്ങൾക്ക് വിജയം തരും എന്നുള്ള വിശ്വാസം. ഇനി ഈ യുദ്ധത്തിൽ മരിച്ചു പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, രാജ്യത്തിന് വേണ്ടിയിട്ടാണ് മരിക്കുന്നത് എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസമാണ് അവരെ വിജയത്തിലേക്ക് നയിച്ചത്. അപ്പോ ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ വെറുതെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല, അത് പ്രായോഗികമായിട്ട് നടപ്പാക്കുകയും വേണം. അങ്ങനെ പ്രായോഗികമായി നടപ്പാക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഹമാസ്. ഹമാസ് മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. കാരണം ഈ മതം പ്രാക്ടീസ് ചെയ്യുന്നത് കാരണം മറ്റുള്ള മതങ്ങൾ എന്ന് പറഞ്ഞാൽ, മറ്റുള്ള രാജ്യത്തെ മറ്റുള്ള മതങ്ങൾ എന്ന് പറഞ്ഞാൽ വാചകത്തിലാണ്, ഭയങ്കര വാചകടിയായിരിക്കും. ഞങ്ങളുടെ മതം ഭയങ്കര നല്ല, ഞങ്ങളാണല്ലോ നല്ലെന്നൊക്കെ പറയെങ്കിലും പ്രാക്ടീസിങ്ങിലൊന്നും ഉണ്ടാവില്ല. ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ തന്നെ എടുത്താൽ മതി. ഹിന്ദു എന്ന് പറഞ്ഞാൽ അങ്ങനെ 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 രക്തമെ തിളക്കും, ആൾക്കാരെ കൊന്നൊടുക്കും, ബീഫ് തിന്നില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മതപരമായിട്ട് എന്തെങ്കിലും അറിവുണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു സാധനം ചെല്ലണമെങ്കിൽ മൊബൈൽ ഫോൺ ആക്കി ഓണാക്കിയിട്ട് പറഞ്ഞിങ്ങനെ വായിക്കണം, ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ അതാണ് മതവിശ്വാസം ഇന്ത്യയിലത്തെ. അത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ അവസ്ഥ. ക്രിസ്ത്യനോട് പറഞ്ഞാൽ അവരുടെ രക്തങ്ങളെ തിളക്കും, മുസ്ലിങ്ങളൊക്കെ ഫുൾ കൊന്നൊടുക്കുന്നു തോന്നിപ്പോവും. എന്താണ് ബൈബിളിലത്തെ ഏതെങ്കിലും ഒരു അധ്യായത്തിലത്തെ ആദ്യത്തെ ഒരു വാക്ക് പറയാൻ പറഞ്ഞാൽ അറിയില്ല. അത് മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾ അങ്ങനെയല്ല. മുസ്ലിങ്ങൾ ഖുർആൻ മന മനപ്പാഠമാക്കുന്ന തന്നെ എത്ര ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളാണ് ലോകത്തുള്ളത്. അതിലെ എത്ര രണ്ട് കോടിയോ മൂന്ന് കോടിയോ മുസ്ലിങ്ങൾക്ക് ഖുർആൻ കാണാപ്പാഠം അറിയാം. ഒരു തല മുതൽ മറ്റൊരു തല വരെ കാണാപ്പാഠം ഏത് ഭാഗത്ത് ചോദിച്ചാലും അറിയാം. പിന്നെ അമ്പത് അറുപത് ശതമാനം ആൾക്കാർക്ക് ഖുർആനിലത്തെ ഒരുപാട് അധ്യായങ്ങൾ അവിടെ നിന്ന് നിന്നൊക്കെ ആണെങ്കിലും നന്നായിട്ട് അറിയാം. പിന്നെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങൾക്കും അറ്റ്ലീസ്റ്റ് ഒരു അധ്യായമെങ്കിലും അറിയാതിരിക്കൂല. കുൽഹു അല്ലാഹുദോ അങ്ങനെ എന്തെങ്കിലും ഒരു അധ്യായം അറിയാതിരിക്കൂല. അപ്പൊ ഇതാണ് മുസ്ലിങ്ങളും മറ്റുള്ള മതങ്ങളും തമ്മിൽ വ്യത്യാസം. മറ്റുള്ള മതങ്ങൾ വെറുതെ വാചകടിയാണ്. ആ വാചകടി കേട്ടാൽ നമുക്ക് അന്തം വിട്ടു പോകും. ഇത്രയും നല്ല വിശ്വാസികളൊന്നും തോന്നിപ്പോ ഒരു ചുക്കും അറിയില്ല. പിന്നെ ഫോളോ ചെയ്യുന്നത് ഈ ഖുർആൻ ഗ്രന്ഥത്തിന്റെ കാര്യം മാത്രമല്ല, പിന്നെ ഈ അനുസരിക്കുക പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, നിയമങ്ങളെ അനുസരിക്കുക, അതും മറ്റുള്ള മതങ്ങളിൽ ഇല്ല. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ അവരുടെ വേദങ്ങളാണ് ഗ്രന്ഥങ്ങൾ. വേദങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് പറയുന്നത് വിഗ്രഹാരാധന പാടില്ല എന്നാണ്. അവർ അവർ വിഗ്രഹാരാധന ചെയ്യുന്നുള്ളൂ. വിഗ്രഹാരാധന, വിഗ്രഹം എന്ന് പറയുന്നത് തന്നെ വിഗ്രഹ വിൽപ്പന, അത് ബില്യൺ കണക്കിന് ഡോളറുടെ ഡോളർ ബില്യൺ കണക്കിന് ഡോളറുടെ കച്ചവടമാണ് ഇന്ത്യയിൽ. അപ്പോൾ ഗ്രന്ഥത്തിനൊക്കെ എതിരാണ് അവർ ചെയ്യുക. ക്രിസ്ത്യാനികളുടെ അവസ്ഥ അത് തന്നെയാണ്. ബൈബിളിൽ ഉടനീളം പറയുന്നത് പിന്നെ ഈ ദൈവത്തിനെ മാത്രം ആരാധിക്കാൻ പാടൂ, വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല. അത് ജീസസ് വരെ പറയുന്നുണ്ട്. പക്ഷേ ജീസസിനെ തന്നെ പിടിച്ച് ദൈവമാക്കിയിട്ടാണ് ആരാധിക്കുന്നത്. അപ്പോൾ അവരും അവരുടെ ഗ്രന്ഥങ്ങൾ അനുസരിക്കുന്നില്ല. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുസ്ലിങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾക്ക് ഇത്രയും ശത്രുക്കൾ ലോകത്ത്. അതാണ് ഈ മുസ്ലിങ്ങളുടെ ഈ പ്രാക്ടീസിങ്ങും ഈ കെട്ടുറപ്പും ഈ അനുസരണയും ഈ ദൈവഭയവും ഇത് അലോസരപ്പെടുത്താണ് മറ്റുള്ളവരെ. ഞങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇവരെയും തകർക്കണം പറഞ്ഞിട്ടാണ് എല്ലാ തുറയിലും. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, കൂട്ടം കൂട്ടമായിട്ടാണ്.
എല്ലാവരും ഒറ്റക്കെട്ടാവുന്നത് മുസ്ലിങ്ങളെ ആക്രമിക്കുമ്പോഴാണ്. നിരീശ്വരവാദികളും സംഘികളും ക്രിസംഘികളും എല്ലാവരും ഒറ്റക്കെട്ടാവുമല്ലോ മുസ്ലിങ്ങളെ ആക്രമിക്കുമ്പോൾ. അതേസമയം മണിപ്പൂരിലാണെങ്കിലോ സംഘികളും ക്രിസ്ത്യാനികളും പൊരിഞ്ഞ അടിയുമാണ്. പക്ഷെ ആ ആ ആൾക്കാരെന്നെ നാളെ മുസ്ലിങ്ങൾക്കെതിരെ തിരിയും. കാരണം എന്താ വെച്ചാൽ ആ സമയത്താണ് അവർ ഒറ്റക്കെട്ടാവുക. ആ സമയത്ത് ഒറ്റക്കെട്ടാവുള്ളൂ, വേറെ സമയത്ത് ഒറ്റക്കെട്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇസ്ലാം മതത്തിന് ഉള്ള ഇസ്ലാം മതത്തിനുള്ള ഈ ഒരു അസൂയ എന്ന് തന്നെ പറയാം. അതാണ് ഈ ഇതൊക്കെ. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങളുടെ ഈ ഒരു അടിയുറച്ച വിശ്വാസം, ദൈവഭയവും. നിരീശ്വരവാദികൾ പറയും ദൈവത്തിനെന്തിനാ ഭയക്കുന്നത്, ദൈവം എന്താ കൊല്ലാൻ വരുന്നുണ്ടോ, ഇതാണ് അവരുടെ ദൈവം എന്ന് പറയും. പക്ഷെ ദൈവഭയം പറഞ്ഞാൽ ദൈവത്തിനെ ഭയക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഒരു സംസ്കാര സംസ്കാര സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാവുള്ളൂ, ഒരു മനുഷ്യത്വ മനുഷ്യത്വം നിറഞ്ഞ ഒരു ഒരു മനുഷ്യനായി മാറുള്ളൂ. അപ്പൊ ഈ ഹമാസ് വളരെ ലളിത ഇത്ര ചെയ്തിട്ടുള്ളൂ. അവര് ഗ്രന്ഥത്തിനെ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിനെ ഭയക്കുന്നു, അത് പ്രകാരം അവർ പ്രവർത്തിക്കുന്നു. ഇത്രേ അവർ ചെയ്യുന്നുള്ളൂ. ഈ ചെയ്തത് കാരണമാണ് അവർ വിജയിച്ചത് എന്ന് തന്നെ കൃത്യമായിട്ട് പറയാം. അതിന് ഒന്ന് രണ്ട് ഉദാഹരണം ഞാനിവിടെ കാണിച്ചു തരാം. അതായത് ആദ്യം ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ആ ഹമാസിന്റെ ഹമാസ് കുറെ ഈ ഇസ്രായേലി ബന്ദികളെ കൊണ്ടുവരുന്നല്ലോ, പിടിച്ചു കൊണ്ടുവരുന്നല്ലോ. അതിൽ ബഹുഭൂരിഭാഗവും സ്ത്രീകളാണ്. ആ സ്ത്രീകളൊക്കെ ഇപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെ സന്തോഷവതിയായിട്ടും ചിരിച്ച് കളിച്ച് വന്നിരിക്കുകയാണ്. അതും മുന്നത്തേക്കാൾ ആരോഗ്യവതികളായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ആ തട്ടിക്കൊണ്ടുപോയ ആ സ്ത്രീകളുടെ അമ്മ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അച്ഛൻ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവർ പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഞങ്ങളുടെ മകൾ ഇത്രയും ആരോഗ്യത്തോട് ഇരിക്കുന്നുള്ളത് ഇരിക്കും എന്നുള്ള കാര്യം. കാരണം എന്താണ്, ഇസ്രായേലി തടവുകാരെന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ തല്ലിച്ചതച്ച് പിന്നെ ആക്രമിച്ച് ലൈംഗിക പീഡനങ്ങൾ നടത്തി കത്തിയെടുത്ത് കുത്തി മറ്റേ കുടലും അതും ഇതൊക്കെ പുറത്തെടുത്ത് അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് വിടുന്നത്. മുഖമൊക്കെ വേറെ രൂപത്തിലാക്കി മാനസിക രോഗിയാക്കി ഒക്കെയാണ് പുറത്തേക്ക് വിടുന്നത് ഇസ്രായേലികൾ. അപ്പൊ ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ക്രൂരമായിരിക്കും ഹമാസ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണേ. നോക്കുമ്പോൾ എന്താണ്, നല്ല ആരോഗ്യത്തോടു കൂടി വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന ആരോഗ്യം ഉണ്ടല്ലോ, അതിനേക്കാളും ആരോഗ്യത്തോടു കൂടിയിട്ടാണ് ഓരോരുത്തർ ചിരിച്ചു കളിച്ച് തിരിച്ചു വരുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകം പറയാനുള്ള സംഗതി എന്താ അറിയോ, ഈ ഒന്നര വർഷം ഈ ബന്ദികളെ കിട്ടിയില്ലല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മളെന്താ വിചാരിക്കുക, ഈ ഗാസയിൽ നിന്ന് ഈ ബന്ദികളെ മാറ്റി ലെബനനിലേക്കോ ഇറാഖിലേക്കോ മാറ്റി എന്നാണ് നമ്മൾ കരുതുക. എന്നാലല്ല, ഈ ബന്ദികൾ എവിടെ ഉണ്ടായിരുന്നറിയോ? വടക്കൻ ഗാസയിൽ. ഈ വടക്കൻ ഗാസയുടെ പ്രത്യേകത പ്രത്യേകത എന്താ അറിയോ? ഇപ്പോ വടക്കൻ ഗാസ ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്ത് കഴിഞ്ഞു, കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട്. അങ്ങനെ ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്ത സ്ഥലത്ത് തന്നെയായിരുന്നു ഈ ബന്ദികൾ ഉണ്ടായിരുന്നത്, അവരുടെ മൂക്കിന്റെ താഴത്ത്. എന്നിട്ട് പോലും അറിഞ്ഞിട്ടില്ല എവിടെ എന്നുള്ളത്. അതാണ് അവര് അവരുടെ പ്രത്യേകത. അതും ഇവരിനെ ടണലിലോ ഗുഹയിലോ നല്ല വെച്ചത്, നല്ലൊരു ബിൽഡിങ്ങിലാണ് വെച്ചത്, എല്ലാ സുഖ സൗകര്യത്തോടു കൂടിയിട്ട്. ഒരു ഒന്നു രണ്ടാളല്ലോ ഇവർക്ക് എല്ലാ സുഖ സൗകര്യം വെക്കണമെന്നുണ്ടെങ്കിൽ ടണലിൽ പറ്റൂലല്ലോ. അപ്പോൾ നല്ലൊരു ബിൽഡിങ്ങിൽ നല്ല വലിയൊരു വീട്ടിലൊക്കെയാണ് ഓരോരുത്തരെ വെച്ചിരുന്നത്. അതും അവിടെ അവിടെ ഫുള്ള് പിടിച്ചെടുത്തത് ഇസ്രായേലി സൈന്യവും, എന്നിട്ട് പോലും അറിഞ്ഞിട്ടില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. ഇനി ഇവിടെ പറയാനുള്ള എന്താ അറിയോ, ഇവരുടെ ഈമാൻ, ഇവരുടെ ദൈവഭയം, വിശ്വാസം അത് കാണിച്ചു തരുന്ന ഒരു ഉദാഹരണം. ഇവിടെ സൈഡിൽ നിങ്ങൾക്ക് ഫോട്ടോ കാണാം. താഴത്തൊരു സ്ത്രീ എന്ന് കരയുന്നുണ്ട്. മുകളിൽ ഈ ഇസ്രായേലി വിട്ട ബന്ദിയാണ്. ഇത്രയും സന്തോഷ തിമർപ്പിലാണുള്ളത്. അതേസമയം ഇസ്രായേലി വിടുന്ന ബന്ദികളുണ്ട്, തൊണ്ണൂറ് പേരിനെ വിട്ടിട്ടുണ്ട്, മൂന്ന് പേർക്ക് തൊണ്ണൂറ് പേര് വിട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കോലം കാണണം. ഇരുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളൊക്കെ തിരിച്ചു വരുമ്പോൾ മുടിയൊക്കെ പറിച്ചെടുത്തിട്ടേ, തലമത്തെ മുടിയൊക്കെ പറിച്ചെടുത്ത് വല്ല തള്ളകളെ പോലെ വരുന്നത്, ഉപദ്രവിച്ച് ഉപദ്രവിച്ചിട്ട്. എന്നിട്ട് അവർ നിലവിളിക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളെ വിട്ടു, പക്ഷെ അവിടെ ഒരുപാട് ആയിരക്കണക്കിന് പാലസ്തീനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ രക്ഷിക്കൂ രക്ഷിക്കൂ പറഞ്ഞ് അലറുകയാണ് അവർ. അപ്പോൾ അത്രയും ക്രൂര പീഡനമാണ് അവിടെ നടക്കുന്നത്. ഇനി ഇവിടെ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. അതാരാണ് പോസ്റ്റ് ഇട്ടെന്ന് അറിയോ? ബിനോജ് നായർ. നിങ്ങൾ അറിയുന്ന ആളാണ് ആയിരിക്കും, കാരണം കാനഡയിൽ നിന്നുള്ള ബിനോജ് നായറിനെ അറിയല്ലോ. അങ്ങനെ ബിനോജ് നായർ ഇട്ടൊരു പോസ്റ്റ് ഇവിടെ പിന്നെ ശ്രദ്ധ നേടുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹമാസിന്റെ വിജയത്തിന്റെ പിന്നിലുള്ള രഹസ്യം കൃത്യമായിട്ട് മൂപ്പർ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ആദ്യ ചിത്രത്തിൽ കാണുന്നതാണ് റോണി. ഇവിടെ ആദ്യ ചിത്രത്തിൽ കാണുന്നതാണ്, മേലെ കാണുന്നതാണ് റോണി എന്ന് പറയുന്ന ജൂത സ്ത്രീയാണത്. റോണി റോണി ഗൗനൻ എന്ന ഇരുപത്തിനാലുകാരിയായ യഹൂദ യുവതി ഒക്ടോബർ ഏഴിന് സംഗീത പരിപാടിയിൽ നിന്ന് ഹമാസ് പിടിച്ചു കൊണ്ടുപോയതാണ്. നാനൂറ്റി എഴുപത്തി ഒന്ന് ദിവസം അവൾ അവരുടെ തടവിൽ കഴിഞ്ഞു. മുഖം മൂടിയ കുറെ പുരുഷന്മാർക്കൊക്കെ പുരുഷന്മാർക്കൊപ്പം പതിനഞ്ച് മാസം കഴിയേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ചെന്നായക്കൾ കടിച്ചു കീറിയ മുറിപാടുകൾ ഇല്ല. ഏ തൻ്റെ ശരീരം മാംസക്കൊതിയന്മാർക്ക് എറിഞ്ഞു കൊടുക്കേണ്ടി വന്നതിലെ ആത്മനിന്ദയും ഇല്ല. പറയുമ്പോൾ ഹമാസ് പോരാളികൾ അതിൽ സ്ത്രീകളില്ലല്ലോ, ഫുൾ പുരുഷന്മാരാണ്. അങ്ങനത്തെ പുരുഷന്മാർ, അത് മുഖം മൂടി ധരിച്ച പുരുഷന്മാരുടെ ഇടയിലാണ് സ്ത്രീ. അതായത് വെറും എത്രയാണ്, ഇരുപത്തിരണ്ട് വയസ്സ്, നല്ല സുന്ദരിയുമാണ്, എന്താണ് പറയുക, ചെറുപ്പക്കാരിയുമാണ്. ഇങ്ങനത്തെ ഒരു യുവതി കഴിഞ്ഞത് ഇത്രയും പുരുഷന്മാരുടെ ഇടയിൽ. എന്നിട്ട് പോലും ഒരു പുരുഷൻ പോലും അവളുടെ ശരീരത്തിൽ തൊട്ടിട്ടേ ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയാണ്, ഹമാസിന് അവളെ എന്ത് വേണമെങ്കിലും ആകാമായിരുന്നു. അതൊരു സത്യല്ലേ? അതെന്തുകൊണ്ടാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. കാരണം അവർക്ക് ഭയക്കാൻ മുന്നിൽ ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ഭരണഘടനയില്ല, വനിതാ കമ്മീഷനില്ല, നിയമത്തിന്റെ കുരുക്കുകളില്ല, കോടതികളില്ല, മനുഷ്യാവകാശ സംഘടനകളില്ല, സുപ്രീം കോടതിയില്ല, മാധ്യമങ്ങളുടെ ക്യാമറകളില്ല, ഒന്നുമില്ല. അവർ വിധിക്കുന്നതാണ് നിയമം. എന്താണോ ഹമാസ് ആ സമയത്ത് ഹമാസിന്റെ നേതാക്കൾ പറയുന്നത് അതാണ് നിയമം. അങ്ങനത്തെ സ്ഥലത്താണ് ഈ സ്ത്രീകൾ ജീവിച്ചത്. പിന്നെ എന്നിട്ടും നാനൂറ്റി എഴുപത്തൊന്ന് ദിവസങ്ങൾ അവർക്കൊപ്പം കഴിഞ്ഞ റോണി ഗോനൻ എന്ന ഇരുപത്തിനാലുകാരി, ഇരുപത്തിനാലാണ്, ഇരുപത്തിരണ്ടല്ല, ഇരുപത്തിനാലുകാരിക്ക് ഇന്നും മനസ്സ് തുറന്ന് ചിരിക്കാനും ആഹ്ലാദിക്കാനും സാധിക്കുന്നു. ആണല്ലേ? ഒരു തരത്തിലുള്ള അക്രമോ പീഡനോ മാനസികമായിട്ടുള്ള തകർക്കലോ ഒന്നും നടന്നിട്ടില്ല. കൃത്യമായ ഭക്ഷണം എല്ലാം കിട്ടിയ കാരണം ഇന്നും ചിരിച്ചിട്ടാണ് വരുന്നത്. ഇനി ഇനിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുക. അല്ല, താഴെ കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, താഴെ ഒരു സ്ത്രീ കരയുന്നുണ്ടല്ലോ, ഏ കാണുന്നുണ്ടോ? ആ ഓക്കെ ഓക്കെ. ആ താഴത്തിരുന്ന് കരയുന്ന ഒരു സ്ത്രീ ഉണ്ട്. ഈ സ്ത്രീ ഏതാണ്? ഇത് ജൂത സ്ത്രീയാണോ? അല്ല, അതിനെക്കുറിച്ച് പറയാം. ഇനി അടുത്ത ചിത്രത്തിലേക്ക് നോക്കൂ. ബൽക്കീസ് ബാനു, മനസ്സിലായിണ്ടോ ഇപ്പൊ ആരാന്നുള്ളത്? ഇന്ത്യക്കാരിയാണ്. ബൽക്കീസ് ബാനു എന്ന മുസ്ലിം യുവതിയെ, മുസ്ലിം യുവതിയുടെ അവസ്ഥയാണ് ഈ പറയാൻ പോകുന്നത്. മുസ്ലിം യുവതി രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്ത് നരഹത്യാകാലത്ത് അവൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. കുഞ്ഞുമായി അച്ഛന്മാരെ സന്ദർശിക്കാൻ സ്വന്തം വീട്ടിലെത്തിയ അവൾ അഞ്ച് മാസം ഗർഭിണിയായിരുന്നു. ഈ ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത്, ഗുജറാത്ത് കലാപം നടക്കുന്ന ആ പോയിന്റ് ഉണ്ടല്ലോ, അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അന്ന് ഗതികേടിന് വേണ്ടി വന്നതാണ് അച്ഛ വാപ്പനെയും മാനെയും കാണാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഗർഭിണിയാണ്. അങ്ങനത്തെ സ്ത്രീയാണ് ഈ ബൽക്കീസ് ബാനു. ഓക്കെ, അങ്ങനെ മുപ്പതോ മുപ്പതോളം വരുന്ന സംഘപരിവാർ ഗുണ്ടകൾ ചേർന്ന് വീടാക്രമിക്കുകയും അവളുടെ അമ്മ ഉൾപ്പെടെ കുടുംബത്തിലെ ഒമ്പത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും, കണ്ടല്ലേ, മതവിശ്വാസികളുടെ അവസ്ഥയാണിത്, ബലാത്സംഗം ചെയ്യുകയും പിന്നീട് പെട്രോൾ ഒഴിച്ച് ജീവനോടെ തീ കൊളുത്തുകയും ചെയ്തു. ഏത് മതത്തിന് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തത്? ഒരാളും ഇന്നേവരെ മതം പറഞ്ഞിട്ടില്ല. പിന്നെ ബൽക്കീസിന്റെ കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കിയ അവർ അവളെ കൂട്ടബലാത്സംഗത്തിന് ശേഷം മരിച്ചു എന്ന് കരുതി ഉപേക്ഷിക്കുന്നു. മരിച്ചു എന്ന് കരുതിയിട്ട് ഉപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ കഴുത്തറുത്ത് കൊല്ല്, പെട്രോൾ ഒഴിച്ച് തീ കൊളുത്ത്. കാരണം ഈ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദൈവത്തിനെ ഭയമില്ല, മതത്തിനെ അനുസരിക്കൂല, മനുഷ്യത്വമില്ല, സംസ്കാരമില്ല, ഈ ആദിവാസി മനസ്ഥിതി മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാർ എന്തും ചെയ്യില്ല, അവർക്ക് ഇതൊക്കെ രസമായിരിക്കും. പക്ഷെ അവർ ചെയ്ത കാര്യമാണ് ഈ പറയുന്നത്. ഇനി ബൽക്കീസിന്റെ കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് ഇല്ലാതാക്കിയ അവർ അവളെ കൂട്ടബലാത്സംഗത്തിന് ശേഷം മരിച്ചു എന്ന് കരുതി ഉപേക്ഷിക്കുന്നു. ഹമാസിന് തടസ്സമായിരുന്ന എല്ലാ ജനാധിപത്യ ഭരണ നീതിന്യായ മാധ്യമ സംവിധാനങ്ങളും കണ്ണ് മിഴിച്ചിരുന്ന ഇന്ത്യയിൽ സംഘി തെമ്മാടികൾക്ക് പാട്ടാ പകൽ ഈ വൃത്തികേട് ചെയ്യാൻ എന്തെങ്കിലും തടസ്സമുണ്ടായോ? ഈ സംഘപരിവാർ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം യുദ്ധത്തിൽ പെട്ട രാജ്യം അല്ലായിരുന്നല്ലോ, ഈ ഗാസ പോലെ അല്ലായിരുന്നല്ലോ. ഈ നടക്കുന്ന സ്ഥലത്തൊരു ജനാധിപത്യ സംവിധാനമുണ്ടായിരുന്നു, ഒരു ഭരണകൂടമുണ്ടായിരുന്നു, കോടതികളുണ്ടായിരുന്നു, സുപ്രീം കോടതി ഉണ്ടായിരുന്നു, മാധ്യമങ്ങളുണ്ടായിരുന്നു.
സ്ത്രീ സംഘടനകൾ, വനിതാ കമ്മീഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന അതൊക്കെ ഉണ്ടല്ലോ, ഓരോ സംഘടനകൾ അതുണ്ടായിരുന്നു. പത്രക്കാരുണ്ടായിരുന്നു, രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടായിരുന്നു, പ്രതിപക്ഷം ഉണ്ടായിരുന്നു, എല്ലാതും ഉണ്ടായിരുന്നു, ഭരണഘടന വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതാണ് അവസ്ഥ. ഗാസയിൽ ഇതൊന്നുമില്ല. എന്നിട്ട് ആ സ്ത്രീകൾ ചിരിച്ചു കളിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഈ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ആൾക്കാർക്ക് തൂങ്ങിച്ചാകാൻ നല്ലത്. ഏഹ് എന്നിട്ട് പറയാണ്, ഒടുവിൽ അവളെ പീച്ചി ചീന്തിയ ചെന്നായ്ക്കളെ രാജ്യം ഭരിക്കുന്ന സർക്കാർ തന്നെ ജയിലിൽ നിന്നിറക്കാൻ കളിച്ച വൃത്തികെട്ട കളികളും നമ്മൾ കണ്ടതാണ്. കണ്ടല്ലേ വൃത്തികേട് ഒരു ഇതൊക്കെ മൊത്തത്തിൽ തന്നെ ക്രൂരതയും മനുഷ്യത്വമില്ലായ്മയും പൈശാചികതയാണ് ഇപ്പൊ ചെയ്തത്, ഈ സംഘികൾ ചെയ്തത്. അവരെ രക്ഷിക്കാൻ ഈ മോദി സർക്കാരും നല്ലോണം സഹായിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത്, കടിച്ചു കീറാനായി വേട്ടനായ്ക്കൾക്ക് എറിഞ്ഞുകൊടുത്ത അതേ ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. അപ്പോഴും ബിൽക്കീസിനെ പോലെ നൂറുകണക്കിന് പെൺകുട്ടികളെ പട്ടാപകൽ പിച്ചി ചീന്തിയ കാവിയിട്ട മതഭീകരന്മാർക്ക് വോട്ട് കൊടുത്ത് അധികാരത്തിലിരുത്തിയ ഇന്ത്യയിലെ കാണ്ടാമൃഗങ്ങൾക്ക് അനുകൂല സാഹചര്യത്തിൽ പോലും അന്യ സ്ത്രീയുടെ ശരീരത്തിൽ കൈവെക്കാതെ അവളെ സംരക്ഷിച്ച ഹമാസിനെ ചീത്ത വിളിക്കുന്നു. ഇത് മൊത്തം ബലാത്സംഗമേ ഉള്ളൂ ഇന്ത്യയിൽ. ബലാത്സംഗം, കഴുത്തറുത്ത് കൊല്ലല്, തീയിട്ട് കൊല്ലല്, ബീഫ് തിന്നിനടിച്ച് കൊല്ലല്, പള്ളികൾ തകർക്കല്, ക്രിസ്ത്യൻ പള്ളികൾ തകർക്കല്, തീയിടല്, പിന്നെ ക്രിസ്ത്യൻ പള്ളിയുടെ മേലെ കൊടിനാട്ടില്, മുസ്ലിം പള്ളിയുടെ മറ്റേ മേലെ കൊടിനാട്ടില്, മുഴുവൻ തീവ്രവാദി പ്രവർത്തനങ്ങളാണ് ഭരണഘടനയുടെ പേരും പറഞ്ഞിട്ട് നടക്കുന്നത് ഇന്ത്യയിൽ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിരുന്നിട്ട് ഹമാസിനെ കുറ്റം പറയണം, ഹമാസ് തീവ്രവാദി, ഹമാസ് തീവ്രവാദി എന്ന് പറയണത്. എന്നാൽ ഹമാസിന്റെ ഒരു തീവ്രവാദവും നമ്മളെവിടെയും കാണുന്നില്ല. അത് മാത്രമല്ല, ഹമാസിന്റെ പേരിൽ കുറെ കള്ള കള്ളക്കഥകൾ, കള്ള വീഡിയോകൾ എവിടെ മെക്സിക്കോയിലും പെറുവിലൊക്കെ നടക്കുന്ന, ഈ ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഭയങ്കര ഈ ഡ്രഗ് കാർട്ടൽസ് ഉണ്ട്. അവർ ഭയങ്കര ക്രൂര ക്രൂരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലും, സ്ത്രീകളായാലും പുരുഷ. കാരണം ആ കാർട്ടലിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ സ്ത്രീകളെ കൈ കിട്ടിയാലും മാ വൃത്തികെട്ട രൂപത്തിലെ കൊല്ലുക. അങ്ങനെ വണ്ടിയിലൊക്കെ ഇട്ട് എറിഞ്ഞു കൊണ്ടുപോയി എങ്ങടെയിലൊക്കെ, എന്നിട്ട് മനഃപൂർവ്വം വീടെടുത്തിട്ട് മറ്റേ ടീമിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ ഹമാസ് ചെയ്തു എന്ന് പറഞ്ഞ കള്ളത്തരം പറഞ്ഞിട്ട് ഏഹ് വിവരം വിദ്യാഭ്യാസം വേണ്ടേ? കേരളത്തിലടക്കം കുറെ സംഘി അല്ലാത്തവരൊക്കെ ഉണ്ട്. നിരീശ്വരവാദികൾക്ക് തീരും നിരീശ്വരവാദികൾക്ക് തീരും ബുദ്ധി കേട്ടോ, സംഘികൾക്ക് പിന്നെയും കുറച്ച് ബുദ്ധിയുള്ളത്. ആ നിരീശ്വരവാദികളൊക്കെ ഇതിങ്ങനെ എടുത്ത് ഷെയർ ചെയ്യാണ്. ഏത് ഈ പെറുവിലും മെക്സിക്കോയിലും നടന്ന, കൊളംബിയയിലും നടന്ന സംഗതികൾ ഹമാസ് ചെയ്തെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ ഗ്രൂപ്പിൽ തന്നെ ഓരോരുത്തർ വന്ന് പറഞ്ഞേക്കാം, ഈ ആ പെണ്ണിനെ കണ്ടില്ലേ കൊന്നിട്ട് കൊണ്ടുപോകുന്നു. ഏത് പെണ്ണിനെ? ആ പെണ്ണ് മെക്സിക്കോയിലത്തെ ഡ്രഗ് കാർട്ടലാ. ആ പെണ്ണിനെ കൊന്നു കൊണ്ടുപോകുന്നത് അവിടുത്തെ ആൾക്കാരാ, ഹമാസുമായിട്ട് ഒരു ബന്ധമില്ല. ഹമാസിന്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാന്നുള്ളത്. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഈ ഞാൻ പറയുന്ന സംഗതികളുടെയൊക്കെ തെളിവ് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിലിടുന്നുണ്ട്. അത് നിങ്ങൾ മറക്കരുത്, കാരണം യൂട്യൂബിലിടാൻ പറ്റൂല. വാട്സപ്പ് ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. ആ വാട്സപ്പ് ചാനലിൻ്റെ, വാട്സപ്പ് കമ്മ്യൂണിറ്റി അല്ല, കമ്മ്യൂണിറ്റി നിറഞ്ഞു, വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കാണ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്നത്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് തുറന്നിട്ട് എന്ത് വീഡിയോ വേണമെങ്കിലും കാണാം.
ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കള്ളക്കഥകളും ഈ ഇരുന്നുണ്ടാക്കിയിട്ട് ഹമാസ് തീവ്രവാദി, ഹമാസ് തീവ്രവാദി. പക്ഷെ ഹമാസിന്റെ ഒരു പത്ത് ലക്ഷമല്ല, ഒരു കോടിയിലത്തെ ഒരു കണിക മനുഷ്യത്വം പോലും ഈ ഭരണഘടനയുള്ള ഇന്ത്യയിലത്തെ ഈ തീവ്രവാദികൾക്കുണ്ടോ? ഏതെങ്കിലും തീവ്രവാദികൾക്കുണ്ടോ? ഇല്ല. ഓക്കെ, പിന്നെ അതിനുശേഷം പറയാണ്, അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ സ്വന്തം പുരുഷത്വത്തെ വ്യഭിചരിക്കാൻ വിട്ടുകൊടുത്ത തെരുവ് സംഘികൾ ഹമാസിനെ കുറ്റം പറയുന്നതിനെ കോഴിക്കാഷ്ടം തിന്ന് ശീലിച്ചവൻ കോഴി ബിരിയാണിയെ കുറ്റം പറയുന്നത് പോലെ കണ്ടാൽ മതി എന്ന് ബിനോജ് നായർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സത്യമല്ലേ പറയുന്നത്? കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഈ പശുവിൻ്റെ മലം തിന്ന് ജീവിക്കുന്നവർ ബിരിയാണി, പശു ബിരിയാണിയെ കുറിച്ച് കുറ്റം പറയുന്നത് പോലെ എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ ഇതാണ് അവസ്ഥ. ഇത്രയും എന്തെങ്കിലും ഒരു കമ്പാരിസൺ ഉണ്ടോ തീവ്രവാദി സംഘങ്ങൾ? ഇപ്പോൾ ഈ മുസ്ലിം അല്ലാന്ന് കൂട്ടുക, ഹമാസ് മുസ്ലിങ്ങളല്ലാന്ന് കൂട്ടുക, എന്തായിരിക്കും ആ സ്ത്രീകളുടെ അവസ്ഥ? അപ്പോൾ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഗർഭിണികളാക്കി ഇങ്ങനെ പ്രസവിച്ച് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഒക്കത്തിച്ച് വരുന്നുണ്ടാവും. കാരണം മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ആ സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടിയത്. വേറെ ആരായിരുന്നെങ്കിലും ശരി. ഇപ്പൊ ജൂതന്മാരെ കണ്ട്, ക്രിസ്ത്യാനികളെ കണ്ട്, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പിന്നെ യുദ്ധത്തിന്റെ മുന്നണിയിൽ അധികം സ്ത്രീകളൊന്നും ഇല്ല. പക്ഷെ ഈ ഗ്രാമങ്ങളൊക്കെ കീഴടക്കുമ്പോൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. കാരണം എന്താ അറിയോ? അപ്പൊ അവരുടെ മനസ്സിൽ വരിക ദൈവമാണ്, എന്നെ അള്ളാഹു കാണുന്നുണ്ട്, ആരും കണ്ടിട്ടില്ലെങ്കിൽ എന്നെ അള്ളാഹു കാണുന്നുണ്ട് പറഞ്ഞൊരു, അതാണ് ആ മതത്തിന്റെ ഒരു, അതിനാണ് ഈമാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈമാൻ, അതാണ് ആ സംഭവം പ്രവർത്തിക്കുന്നത്. ഇതാണ് ഈ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തത്. എന്തായാലും ഇവിടെ പറയേണ്ട സംഗതി എന്താ വെച്ചാൽ, ഈ ഹമാസിനെ തീവ്രവാദി എന്ന് വിളിക്കു വിളിക്കുന്നവരുണ്ടല്ലോ, അവര് ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. ഞങ്ങൾ വിളിച്ച ആ തീവ്രവാദി വാക്ക് അത് ശരിയാണോ അല്ലേ? അങ്ങനെ എന്ത് തീവ്രവാദമാണ് അവർ ചെയ്തത്? ഈ ഹമാസ് പറഞ്ഞത് എന്താണ്? Israel അധിനിവേശം നടത്തിയപ്പോൾ അതിനെതിരെ ആയുധമേന്തിയവർ. അല്ലാത്തപ്പോ മഹാത്മാഗാന്ധിനെ പോലെ അഹിംസ നടത്താൻ പറ്റുമോ ഈ ഇത്രയും ക്രൂരന്മാർക്കെതിരെ, ഈ ഇസ്രായേലികൾക്കെതിരെ? അവർ വന്ന് എല്ലാവരും ബോംബിട്ട് കൊന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് കുട്ടികളുടെയൊക്കെ ആന്തരികമൊക്കെ വിൽക്കുന്ന അത്രയും ക്രൂരന്മാർ, അവർക്ക് ഒന്നുമില്ല. എന്ത് മതവിശ്വാസമാണ് അവിടെ ഉള്ളത്? അപ്പൊ അവർക്കെതിരെ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഇന്ത്യ ബ്രിട്ടീഷ് കീഴടക്കി, അധിനിവേശം നടത്തി, കീഴടക്കില്ല, അതിന് അധിനിവേശം നടത്തി, അത് ക്രൂരമായിട്ട് ഇന്ത്യക്കാരെ പിടിപ്പിച്ചു. എന്നിട്ട് എന്താ ഇന്ത്യക്കാർ ആ ഓക്കെ കേട്ടോ, നല്ല കാര്യമായിട്ട് നിങ്ങൾ ചെയ്തത്, കൊടു ഷെയ്ഖ് ഹാൻഡ് എന്ന് പറഞ്ഞ അങ്ങനെ ഷെയ്ഖ് ഹാൻഡ് കൊടുത്തോ? ഇല്ലല്ലോ. അതിനെതിരെ ഭഗത് സിംഗ് പോലത്തെ അക്രമകാരികൾ ഉണ്ടായില്ലേ? ഏഹ് ഭഗത് സിംഗ് എന്താ ചെയ്തത്? അഹിംസയാണോ പറഞ്ഞത്? ആക്രമിക്കുക ചെയ്തത് ബ്രിട്ടീഷുകാരനെ. ബ്രിട്ടീഷുകാർ ഭഗത് സിംഗിനെ വിളിച്ചിരുന്നത് തീവ്രവാദിന്നാ. സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത് തീവ്രവാദിന്നാ.
അത് ആ ബ്രിട്ടീഷുകാർ അന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ പേടിച്ചിട്ട് ആ ശരി ശരി എന്ന് പറയും. കാരണം അവരാണ് ഭരിക്കുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യനോട് സ്നേഹമുള്ള ആൾക്കാരുടെ കാര്യം പറയാട്ടോ, ഇന്ത്യനോട് സ്നേഹമുള്ള ആൾക്കാരുടെ ആൾക്കാർ പറയാ ബ്രിട്ടീഷുകാർ തീവ്രവാദികളെന്ന് പറയും, ഏഹ് ക്രിസ്ത്യൻ ഭീകരവാദികളെന്ന് പറയും ഇന്ത്യനോട് സ്നേഹം ഉണ്ടെങ്കിൽ. പക്ഷെ അങ്ങനെ സ്നേഹമുള്ളവരാരും ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഇന്ത്യയിൽ. കാരണം ബ്രിട്ടീഷുകാരനൊക്കെ ഇപ്പോൾ തലപൊക്കി നടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ബ്രിട്ടനിൽ പോയിട്ടാണ് ഇപ്പോൾ പിന്നെ പൗരത്വം നേടി ജീവിക്കുന്നതൊക്കെ. അപ്പോൾ അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹമാസ് ചെയ്തത് ശരി തന്നെയാണ്. അവരുടെ രാജ്യത്തിന് വേണ്ടി പിന്നെ വേറെ ആര് പോരാടും? സംഘികൾ പോയി പോരാടുവോ? ആർ എസ് എസ്കാർ പോയി പോരാടുമോ? ഇല്ലല്ലോ. അവർ തന്നെ ആയുധം ഏന്തണ്ടേ? അവർ ആയുധം ഏന്തിയത് ഇസ്രായേലിനെതിരെയാണ്, അധിനിവേശ ശക്തികൾക്കെതിരെയാണ്. എന്നിട്ട് ആ ഹമാസിനെ തീവ്രവാദി എന്ന് വിളിക്കാൻ മാത്രമല്ല, ടണലുണ്ടാക്കിയിട്ട് മലപ്പുറത്ത് വന്നിട്ട് ബോംബ് വെച്ചത്ര. എന്താ ഈ പറയുന്നത്? അപ്പൊ ഇതാണ് ആ മനസ്സിലാക്കേണ്ടത്. ഈ വിജയത്തിന്റെ പിന്നിൽ, ഇത് വിജയം തന്നെയാണ്, ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ശക്തമായ അടിയുറച്ച വിശ്വാസം, ദൈവവിശ്വാസം തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ പിന്നെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. അവിടെ കഴമ്പുള്ള ഇതുണ്ടല്ലോ, കഴമ്പുള്ള കൊമൻസ്, അത് മാത്രം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ ആദ്യം ഇവിടെ പറയുന്നത് കുറച്ച് ചോദ്യമൊക്കെ ചോദിക്കണം. അഷ്റഫ് അലി, നമ്മുടെ ഹമാസ് സഹോദരങ്ങൾ എവിടെയായിരുന്നു? അവരിലുണ്ട് ഒരു മല ചെരുവയിലൂടെ ആ ചെരുവിലൂടെ ആരും കാണാത്ത ഒരു ഇതെന്താ മനസ്സിലാവണില്ല, എന്താണ് ഈ എഴുതിയിട്ടുള്ളത്, ഗ്രാമറൊന്നുമില്ല. എ ബി ആർ, ഇസ്രായേലിലെ പടക്കത്തിനെ ഹമാസ് പിടിച്ച് കൊണ്ടു കൊണ്ടുപോകുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ അവിടം നശിച്ചേനെ. എന്താണ് ഹമാസിൽ പിടിച്ചു ഇസ്രായേലിലെ പടക്കത്തിനെ? ഏത് പടക്കത്തിനെ? എന്തൊക്കെയാണാവോ. പിന്നെ അബ്ദുൽ ഹക്കീം, ഇനി യുദ്ധം തുടങ്ങിയാൽ പൊടിച്ച് കളയുമെന്നാണ് ഹൂത്തികൾ പറയുന്നത്. ആ ഹൂത്തികൾ യുദ്ധം നിർത്തിയിട്ടില്ല കേട്ടോ, അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. അത് പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഹൂത്തികൾ ഹൂത്തികൾ യുദ്ധം നിർത്തിയെന്നാണ്, നിർത്തിയിട്ടില്ല. ഓക്കെ. അബ്ദുൽ ഖാദർ, ഇന്ത്യ ക്രൂരന്മാരുടെ നാടാണ്, ഒരിക്കലും ഒരു പുരോഗതി ഉണ്ടാകില്ല. അത് ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ തന്നെ ഇന്ത്യ വിട്ടു പോകുന്നത്. അല്ലെങ്കിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലേ പോകേണ്ടത്. ഇന്ത്യ എല്ലാവർക്കും അറിയാം ഇന്ത്യയിൽ പിന്നെ ഈ ചാണകം മൂത്രമൊക്കെ ഉള്ളൂ എന്ന്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഇന്ത്യ വിട്ടു പോകുന്നത്? മുഴുവൻ ഒരു ഒരു കോടി കയ്യിൽ കിട്ടി അപ്പം പോവും. യു കെ അത് ഇത് പിന്നെ യു എ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലം വിടാണ്, ഇന്ത്യ വേണ്ട. അപ്പം അത് തന്നെ തെളിവാണ്. പക്ഷെ ഹമാസ് അവരുടെ സൃഷ്ടാവിൽ നിയമത്തെ ഭയക്കുന്നു, പടച്ചവൻ അവർക്ക് എപ്പോഴും കാവലുണ്ടാവട്ടെ എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ അബ്ദുൽ ഖാദർ, നിങ്ങളെപ്പോലെ ന്യായം വിളിച്ച് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇല്ല എന്ന് പറയുന്നത്. ഉസ്മാൻ, ഹമാസ് പോരാടുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ ആണ്, അവരെ തോൽപ്പിക്കാൻ ആവില്ല, അവർ പുഞ്ചിരിക്കാതെ അവർ അവർ പുഞ്ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല എന്നൊക്കെ പറയണം. അപ്പം അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങൾ. അപ്പോൾ ഏതായാലും ഇതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. പിന്നെ പിന്നെ ഒരാളൂടെ പറയുന്നുണ്ട് ലാസ്റ്റ്, അപ്പു എന്ന് പറഞ്ഞ ഒരാൾ, അമീൻ ഭായ് നിങ്ങൾ മുന്നേ ഏതോ ഒരു ലൈവിൽ പറഞ്ഞിരുന്നു മാക്സിമം സംഘി ക്രിസംഗി ചാനലുകൾ കാണാൻ പാടില്ല, അത് ശരിയാണെന്ന് പറയാണ്. എന്തിനാണ് കാണുന്നത്? എനിക്ക് ഓരോരുത്തരയക്കം ഞാൻ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഈ ഈ ആൾക്കാരെ സമ്മതിക്കണം. ഒരു അന്തം കുന്തില്ലാത്ത സംഘികളും ക്രിസംഗികളൊക്കെ ആരും അറിയാത്ത ആകെ ആകെ അറുന്നൂറ് സബ്സ്ക്രൈബർമാർക്കുള്ള ആൾക്കാരുണ്ട്. അവരുടെ വീടൊക്കെ പോയി പോയിട്ട് കാണുന്നത് എന്തിനാ കാണുന്നത്? എത്ര നല്ല നല്ല വീഡിയോകൾ കാണാം. അതൊക്കെ വിട്ടിട്ട് ഈ സംഘികളുടെ വീട് അതൊക്കെ തെരഞ്ഞ് തെരഞ്ഞിട്ട് എന്നിട്ട് എനിക്ക് അയച്ചു തരാം, ഇതിന് മറുപടി പറയും, ഇതിന് മറുപടി പറയും, എനിക്ക് വേറെ പണിയില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ കഴിയുന്നതും കാണാതിരിക്കും. ഞാൻ ആ പിന്നെ എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറേ ഇല്ല. അത് നിങ്ങൾ കാണലിൽ നിർത്തിയാൽ അവരുടെ കച്ചവടം പൂട്ടും. നിങ്ങൾ കണ്ടിട്ടാണ് ആ ഇതുണ്ടാവുന്നത്, വേറെ ഒന്നും തന്നെ. എന്തും മറുപടി കൊടുക്കാൻ പോകും. അപ്പോൾ പിന്നെ എന്താ പറയുക, ഈ ഒരു എരിവും പുളിയാവും. അപ്പോൾ അതിന് വേറെ മറുപടി, അങ്ങനെ ജനങ്ങൾ കൂടും, അങ്ങനെ അവർക്ക് വരുമാനമാവും. ബെസ്റ്റ് പരിപാടി ക്രിസംഗി, സംഘി, നിരീശ്വരവാദി, എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോ കാണാതിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.